ാഹുലിൽ പറയുകയാണ് പ്രാർത്ഥനകൾക്കല്ലാഹുൽ ഇജാബത്ത് തരുന്ന രാവാണ് പരിശുദ്ധമായ അറഫയുടെ രാവത്ത് നബി മുഹമ്മദ് മുസ്തഫ ാഹുലൈ വസല്ലം ലക്ഷക്കണക്കിന് വിശ്വാസികൾ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട് കൂടുന്ന പരിശുദ്ധമായ രാവാണ് ശുദ്ധമായ ദിവസമാണ് പരിശുദ്ധമായ അറഫ അത് പ്രാർത്ഥനകൾക്ക് ജാപത്തുള്ളതാണ് പ്രാർത്ഥനകൾ സ്വീകരിക്കാൻ ഏറ്റവും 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 മാസമാണ് ദിവസമാണ് അറഫയുടെ ദിവസം എന്നുള്ളത് നിങ്ങൾ ദുബായി ചെയ്യാൻ ഏറ്റവും നല്ല ദിവസമാണ് അർഫയുടെ ദിവസം അഥവാ ഇന്നത്തെ ദിവസം ഇജാബത്ത് നൽകുന്ന മാസമാണ് പരിശുദ്ധമായ ഈ മാസം എന്നുള്ളതും ആ മാസത്തിലെ അറഫയുടെ ദിവസം നബി മുഹമ്മദ് എന്നുള്ളതുമൊന്ന് ഈ ദിവസം നമ്മൾ നഷ്ടപ്പെടുത്തരുത് അള്ളാഹുവേ ഈ ദിവസത്തിലുള്ള സുന്നത്ത് നോമ്പ് മാഷാ അള്ളാ നമ്മളൊക്കെ നോമ്പ് അനുഷ്ഠിച്ചവരാണ് നമ്മുടെ നോമ്പ് അള്ളാഹു കബൂൽ ചെയ്യണ്ടേ കഴിഞ്ഞുപോയ ഒരു വർഷം ചെയ്തു പോയ പാപക്കരകളെ ഈ അറഫാ ദിവസത്തിലുള്ള പരിശുദ്ധ നോമ്പിലൂടെ അള്ളാഹു നോവിലൂടെ മാപ്പാക്കുമെന്നാണ് വരാൻ പോകുന്ന ഒരു വർഷത്തിലുള്ള തെറ്റുകുറ്റങ്ങളെ എന്ന് പറഞ്ഞാൽ ആ തെറ്റുകുറ്റങ്ങളില്ലാത്തൊരു ജീവിതം പാപക്കറകളില്ലാത്തൊരു ജീവിതം അള്ളാഹു നമ്മ അനുഗ്രഹിക്കുമെന്നാണ് ഈ അറഫയുടെ നൊമ്പിലൂടെ അള്ളാഹു നമുക്ക് ദീർഘായുസ് വർദ്ധിപ്പിച്ചു തിരുമന്നാണ് ആ പ്രതിഫലം നമ്മൾ നഷ്ടപ്പെടുത്തരുത് നമുക്ക് നമ്മൾക്ക് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് ഒരുപാട് സങ്കടങ്ങൾ അനുഭവിക്കുന്നവരാണ് പ്രതിസന്ധികൾ അനുഭവിക്കുന്നവരാണ് ഈ സങ്കടങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും അള്ളാഹു നമുക്ക് സലാമത്ത് തരാൻ ഈ ദിവസം നമ്മൾ നിത്യമായി അള്ളാവിനോട് കരഞ്ഞുകൊണ്ടെതുവാൻ ചെയ്യുക ദിക്കറുകളിലൂടെ സൊലാത്തുകളിലൂടെ കുറുവാൻ പാരായങ്ങളിലൂടെ പരിശുദ്ധമായ അറഫയുടെ ദിവസം വള്ളാവിലേക്ക് അടുക്കണം ചെറുപ്പക്കാരാ മറ്റൊരു ഹദീസ് പറയട്ടെ മാളുകൾ മാളുകൾ കൈനേറ്റുവരുന്ന സമയത്ത് ആ മൂന്ന് വിഭാഗം ആളുകളെ സ്വീകരിക്കാൻ വേണ്ടി മാലാഹന്മാരെ കടന്നു വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ

നബിയെ ആ നിന്ന് േറ്റിവരുന്ന സമയത്ത് വല്ലാത്ത സ്വർഗത്തിന്റെ സുഗന്ധവുമായി അകമ്പടിയുമായി എഴുന്നേറ്റി വരുന്ന മൂന്ന് വിഭാഗം ഭാഗ്യവന്മാര് ആരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ല തങ്ങൾ പറയുകയാണ് അതിൽ ഒന്നാമത്തെ വിഭാഗം ആരാ ദീനിന് വേണ്ടി പടപൊരുതി ശഹീതായ ശുഭദാക്കളുണ്ടല്ലോ സുഹാബാ അവര് നാളെ കബറിലും വരുന്ന സമയത്ത് അവരും സ്വീകരിക്കാൻ മാലാഹമാരി മാലാഹമാറിക്കടന്നവരുമെന്നാണ് ഒരു വിഭാഗം ശുഭദാക്കളാണ് ഇനി രണ്ടാമത്തെ വിഭാഗം ആരാണ് വിഭാഗമാരാണ് പറയുകയാണ് അൽ പരിശുദ്ധമായ റമദാൻ മാസമില്ലേ പുണ്യങ്ങളുടെ പൊരുത്തമുള്ള പ്രവർത്തനങ്ങൾ ചെയ്ത് റമനാൻ മാസം അനുകൂലമായ സാക്ഷി നിൽക്കുന്ന ആളുകൾ ആരാണ് അവര് കവരിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന സമയത്തു വല്ലാത്ത മുഹമ്മദ് മുസ്തഫ വീണ്ടും മുത്തുനബി സുല്ലാഹ് ഹുലൈ വസല്ല മാത്തങ്ങൾ മൂന്നാമതായി പറയുകയാണ് മൂന്നാമത്തെ വിവാഹമാരാ പരിശുദ്ധമായ അറഫയുടെ ദിവസം പുണ്യങ്ങളുടെ ആ പവിത്രത നിറഞ്ഞ പരിശുദ്ധമായ അറഫയുടെ അർഫയുടെ ദിവസം ആ പരിശുദ്ധമായ ദിവസത്തിൽ ദിവസം നോമ്പെടുത്ത ചെറുപ്പക്കാരാ ദിനത്തിൽ നോമ്പെടുത്ത പെങ്ങളെ അറഫയുടെ ദിവസത്തിൽ നോമ്പെടുത്ത പ്രിയപ്പെട്ട വിശ്വാസി സഹോദരങ്ങളെ ത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന സമയത്ത് നമ്മുടെ നാല് ഭാഗത്തിനെന്നും സ്വർഗത്തിന്റെ ആ സുഗന്ധം മടിച്ചു വീശുമെന്ന് മദീനയിടെ പോന്നിലാവ് മുഹമ്മദ് മുസ്തഫാ ും അവരെ മാറി അവരെ കാത്തുനിൽക്കുമെന്നാണ് അവരെ കാത്തിനിൽക്കുമെന്നാണ് അവരെ കാത്തിനിൽക്കുമെന്നാണ് െ ഞങ്ങൾ അനുഗ്രഹിക്കണേ റഹ്മാനെട്ടവരെ നിനക്ക് വേണ്ടി നിന്റെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട് ഈ മാസത്തിലെ അറഫാ ദിവസത്തിൽ നോമ്പെടുത്തുകൊണ്ട് നിന്നിലേക്ക് കൈകൾ ഉയർത്തുകയാണ് അല്ലാഹുവേ നീ ഞങ്ങളുടെ നോമ്പിനെ കബൂലാക്കണം അല്ലാ ഞാൻ പറയട്ടെ നമ്മൾ ചെയ്യുക ഈ പരിശുദ്ധമായ പ്രാർത്ഥനയ്ക്ക് വലിയ ഇജാപത്തുള്ള ദിവസമാണ് അള്ളാഹുവിന്റെ ഹബീബ് മറ്റൊരു ഹദീസിലൂടെ ഈ ഉമ്മത്തിനെ പഠിപ്പിക്കുകയാണ് ഏറ്റവും നല്ല പ്രാർത്ഥനയ്ക്ക് പറ്റിയ ഏറ്റവും നല്ല ദിവസം അത് അറഫാ ദിവസമാണ് അള്ളാഹു ഇജാപത്ത് നൽകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടോ അവർക്ക് ആഗ്രഹിക്കുന്നതിനെല്ലാം അള്ളാഹു സാധിപ്പിച്ചു ഒരു ദിവസമാണ് അറഫയുടെ ദിവസം നബി മുഹമ്മദ് മുസ്തഫ തങ്ങൾ പറയുകയാണ് ഈ പരിശുദ്ധമായ അറഫയുടെ ദിവസം ഞങ്ങൾ നിന്നിലേക്ക് കൈകേർത്തുന്നു അല്ലാ നീ ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ റഹ്മാനേ അറഫയുടെ ദിവസത്തിൽ നാം ചൊല്ലേണ്ട ഒരുപാട് തിക്കറുകളുണ്ട് ഒരുപാട് ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലണം ചൊല്ലണം പ്രധാനപ്പെട്ട ചില തിക്കറുകൾ പറയട്ടെ പണ്ഡിതന്മാർ ഉദ്ധരിച്ച മഹത്തുക്കളായ പണ്ഡിതന്മാര് നമ്മൾ പഠിപ്പിച്ചു തന്ന ക്കറുകൾ പറയാൻ പോവുകയാണ് അറഫാ ദിവസത്തിൽ നമ്മൾ ചൊല്ലേണ്ട ക്കുറുകളാണ് അല്ലാ പരിശുദ്ധമായ അറഫയുടെ പൊരുത്തം നിന്ന് ഞങ്ങൾ അനുഗ്രഹിക്കണം അല്ല അർഫ ദിവസം ഈ ദിവസം ഒരുപാട് തിക്കറുകൾ നമ്മൾ വർദ്ധിപ്പിക്കണം ഒരുപാട് തിക്കറുകൾ നല്ലത് മാത്രേ ഈ ദിവസം നമ്മൾ പറയാൻ പാട ഒരു മോശപ്പെട്ട വാക്ക് തമാശക്ക് പോലും നമ്മൾ പറയരുത് കാരണം എന്താണെന്നറിയോ അത്രത്തോളം വലിയ മഹത്വമുള്ള ഒരു ദിവസത്തിലാണ് നമ്മൾ ഉള്ളത് ഇന്നത്തെ ദിവസം മാഷാ അള്ളാഹ് നമ്മൾ വർദ്ധിപ്പിക്കേണ്ട ദിഖറാണ് അള്ളാഹുവിനോട് നരകത്തിൽ നിന്ന് നമ്മൾ പാപമോചനം നേടണം അള്ളാഹു മജുർമീമിനും കാരണം എന്താ എന്താഹുലിവാദങ്ങൾ പറയുന്നു നരകത്തിൽ നിന്ന് ധാരാളം ആളുകളെ മോചിപ്പിക്കുന്ന ദിവസമാണ് ഇന്നത്തെ ദിവസം നരകത്തിൽ നിന്ന് ധാരാളം ആളുകൾ അല്ലാഹു മോചിപ്പിക്കുന്ന ദിവസമാണ് ഇന്നത്തെ ദിവസം ആ ദിവസത്തിൽ നിങ്ങൾ നരകത്തിൽ നിന്ന് മോചനം തേടണം കാരണം നിങ്ങൾ ആ പട്ടികയിൽ ഉൾപ്പെടാൻ വേണ്ടി അള്ളാഹുവേർ ഞങ്ങളെ നരകത്തിൽ നിന്ന് നീ മോചിപ്പിക്കണേ അല്ലാ ഞങ്ങളെ നരകത്തിൽ നിന്ന് ഇനി രക്ഷപ്പെടുത്തണമല്ല എപ്പോഴും നമ്മൾ ദുവാ ചെയ്യേണ്ട ഇന്നത്തെ ദിവസം വർദ്ധിപ്പിക്കേണ്ട ദിക്കറാണ് അള്ളാഹു നമുക്ക് അതിന്റെ തോഫീക്ക് നൽകട്ടെ മറ്റൊരു ദിക്കറാണ് ഒരു വിശ്വാർദ്ധിപ്പിക്കണ്ട ദ ചുരുങ്ങിയത് നൂറ് പ്രാവശ്യം ചൊല്ലാ മനസ്സ് കാണിക്കണം സമയമുണ്ടെങ്കിൽ ചൊല്ലണം നമ്മള് അടുത്ത അറഫയുടെ ദിവസം വരുമ്പോൾ നമ്മളുണ്ടാകുമോ എന്ന് പറയാൻ പറ്റുമോ പ്രിയപ്പെട്ടവരെ ഇത്രയും മഹത്വമുള്ള ഒരു ദിവസം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോ ഇനി നമ്മളുണ്ടാകുമോ എന്ന് നമ്മളെ കൊണ്ട് പറയാൻ പറ്റൂല അതുകൊണ്ട് ഈ തിക്ര ചൊല്ലണേ മഹാന്മാരായ പണ്ഡിതന്മാരെ പഠിപ്പിക്കുകയാണ് ഈ ദിക് ധാരാളം പോത്തവണ പതിവാക്കണേ തവണ ചൊല്ലുക വീണ്ടും മഹാന്മാര് പറയുന്ന സൂറത്തുൽ സൂറത്തുല്ലഹ്ലാസ് നൂറ് അറഫാ ദിവസത്തിൽ ഓരോ വിശ്വാസിയും ചെയ്യേണ്ടതാണ് സൂറത്തുൽ ഇഖ്ലാസ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം

ചുരുങ്ങിയത് നൂറു തവണ ചൊല്ലാൻ നമ്മളെ നീയത്ത് വെക്ക അള്ളാഹു സാധിപ്പിച്ചതിനും അള്ളാഹുദിനെ തോഫീക്ക് നൽകട്ടെ ഇനിയും പറയട്ടെ ഒരു ഒരു പറയുകയാണ് മഹത്തുക്കളായ പണ്ഡിതന്മാര് നമ്മ പഠിപ്പിക്കുകയാണ് ഇബ്രാഹിം ഹമീദും തവണ പറ്റുമെങ്കിൽ ഈ സ്വലാത്ത് സ്വലാത്ത് നമ്മൾ ചൊല്ലണം ദിവസത്തിൽ തവണ ഈ ചൊല്ലുക അതല്ലെങ്കിൽ ഒരു പതിനൊന്ന് തവണയെങ്കിലും ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലാൻ മനസ്സ് കാണിക്കണം ഞാനും നിങ്ങളും ചൊല്ലാനും മനസ്സ് കാണിക്കണം അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ അത് കഴിഞ്ഞാൽ എന്നുള്ള ഈ ധാരാളം നിങ്ങൾ ഇന്നത്തെ ദിവസം നമ്മൾ ചൊല്ലേണ്ട നമുക്ക് വർദ്ധിപ്പിക്കണമെന്നിക്കുറുകളാണ് നൽകട്ടെ എന്റെ പ്രിയപ്പെട്ടവർക്കൊരു സൂറത്തുകൂടി പറഞ്ഞു തരുകയാണ് ഈ അറഫ ദിവസത്തിൽ നമ്മൾ ഒരു തവണയെങ്കിലും പാരായണം ചെയ്യേണ്ട സൂറത്താണ് സൂറത്തുൽ സൂറത്തു മറന്നു പോകരുത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം െങ്കിലും ഒരു തവണയെങ്കിലും നിങ്ങൾ പാരായണം ചെയ്യണമെന്നാണ് നിങ്ങൾക്കല്ലാഹു വലിയ മഹത്വങ്ങളാണ് നേട്ടങ്ങളാണ് സ്ഥാനങ്ങളാണ് ബഹുമാനങ്ങളാണ് അള്ളാഹു നിങ്ങൾ കുരുക്കി വച്ചിട്ടുള്ളതെന്നു മക്കളായ പണ്ഡിതന്മാര് നമ്മെ പഠിപ്പിക്കുകയാണ് അള്ളാഹുവേ ഞങ്ങൾക്ക് അതിന് നൽകണമല്ല പരിശുദ്ധമായ അറഫയുടെ പൊരുത്തം അനുഗ്രഹിക്കണമല്ല ധാരാളം ആളുകൾ വലിയ വിഷമത്തിലാണ് സങ്കടത്തിലാണ് ഈ അറഫയുടെ ദിവസം നീ വലിയ പ്രാർത്ഥന പ്രാർത്ഥനക്ക് നൽകുന്ന ദിവസമാണ് നൽകുന്ന ദിവസമാണ് ഈ പ്രിയപ്പെട്ടവരെ ചെയ്താലും നീ നടത്തി കൊടുക്കണേ റഹ്മാനെ നീ ഹൈറിലാക്കണമല്ല നീ സ്വീകരിക്കണമല്ലാ ഞങ്ങളെ വിഷമങ്ങളും പ്രയാസങ്ങളും കണ്ണിനീരുകളും നീ മാറ്റണേ അല്ലാ എത്രയോ ആളുകൾ ഞങ്ങളോട് ദുആ ചെയ്യാൻ പറയാറുണ്ട് അല്ലാഹുവേ എല്ലാവർക്കും പഠിക്കണമല്ല എല്ലാവർക്കും എല്ലാവർക്കും സന്തോഷം കൊടുക്കണേ അല്ലാളി ഞങ്ങൾ കരം നീട്ടും ണം ഈദാസരി കണ്ണീർ കൊണ്ടു ഞങ്ങൾ ദയ്യുന്നേ കഥനം ഒരു പാട് പറഞ്ഞിടുള്ളേ ളിൽ ഞങ്ങൾ കരം നീട്ടുന്നേ അഹദോൻ കനിയേണം ഈദാസരിൽ കണ്ണീർ കൊണ്ട് ഞങ്ങൾ തുവാചിയന്നേ കഥനും ഓരോ പാട് പറഞ്ഞിടുന്നേ ോകം മഹാമാരിയിൽ കിതച്ചിടുന്നേ ലോക ഇലാഹേനി കനിഞ്ഞീടെ മാരകരോഗം ലോകമിൽ നീക്കിടേണേ നിന്റെ കരോണാനി ചൊരിഞ്ഞീടേണേ കലോകം ലോകമിൽ നീക്കിടേണേ നിന്റെ കരോണാനി ചൊറിയു ഞീടേണേ അറഫ നാളിൽ ഞങ്ങൾ കരം നീട്ടുന്നേ അഹദോൻ ണം ഈദാസരി കണ്ണീർ കൊണ്ട് ഞങ്ങൾ തുവാ ചെയ്യുന്നേ കഥനും ഒരു പാട് പറഞ്ഞിടുന്നേ നമ്മളെ അനുഗ്രഹിക്കട്ടെ കബൂൽ െ അങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രാർത്ഥനയിലൊക്കെ സാധുക്കളായി ഞങ്ങളൊക്കെ എല്ലാവരും ഉൾപ്പെടുത്തണം ലോകത്തുള്ള മുഴുവൻ ആളുകൾക്ക് വേണ്ടിയും എല്ലാവരും ദാ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി മാറാവട്ടെ അസ്സാമു